എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിത്രവിന്ദയാണേ. രണ്ട് ദിവസം കഥ ഇട്ടില്ല കേട്ടോ, വെരി വെരി സോറി. ഞാനേ ആറ്റുകാൽ പോയതായിരുന്നേ പൊങ്കാല ഇടാനായിട്ടേ. ആദ്യമായിട്ടാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു. അതാണ് കേട്ടോ സ്റ്റോറി ഇടാനൊന്നും പറ്റിയില്ല. എന്താ പറയണ്ടേ, നിങ്ങൾക്കൊക്കെ കുറേ പേർക്ക് ബുദ്ധിമുട്ടായി എന്നറിയാം, ഞാൻ ക്ഷമ ചോദിക്കുന്നേ. അപ്പോൾ നമുക്ക് തുടരാം. പൗർണമി തിങ്കൾ. അടുത്ത രണ്ട് ദിവസങ്ങൾ അലോഷി നല്ല തിരക്കിലായിരുന്നു. അവൻ അത്യാവശ്യമായിട്ട് മുംബൈ വരെ പോണം. അതിൻ്റെ ഓരോ തിരക്കും പ്രശ്നവും. തന്നോട് ഏറെ പഞ്ചാര അടിക്കുമെങ്കിലും ഓഫീസിലെത്തിയാൽ ആള് പക്കാ ഡീസൻ്റാണ്. ചെയ്യുന്ന ജോലിയോട് നൂറ് ശതമാനം കൂറ് പുലർത്തുന്നവൻ തന്നെയാണ് ആള്. അതിനൊരു മാറ്റവുമില്ലെന്ന് പലപ്പോഴും പൗർണമി ഓർത്തു. പൗർണമി, സാക്കിൻ്റെ മെയിൽ താൻ ചെക്ക് ചെയ്തായിരുന്നോ? അലോഷിയുടെ ചോദ്യം കേട്ടുകൊണ്ട് അവൾ പെട്ടെന്ന് മുഖമുയർത്തി. നോക്കിയിരുന്നു. റിപ്ലൈ ചെയ്തതല്ലേ താന്? ഉവ്വ്. ഓക്കെ. അവൻ തൻ്റെ തള്ളവിരൽ ഉയർത്തി കാണിച്ചു. പൗർണമി വീണ്ടും സിസ്റ്റത്തിലേക്ക് കണ്ണുനട്ടിരുന്നു. എടോ, രണ്ട് ദിവസത്തേക്ക് മുരളിയേട്ടൻ തന്നെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടും. പോകുമ്പോൾ കാത്തൂനെയും കൂടി കയറ്റിക്കോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അവൾ തലകുലുക്കി. കാലത്തെ താനും കാത്തുവും കുറച്ച് നേരത്തെ റെഡിയായി നിന്നോണം. മുരളിയേട്ടൻ ഒൻപത് മണിക്ക് മുന്നേ അതിലേ വരുന്നതാ. അപ്പോഴും അവൾ തലകുലുക്കി. അലോഷി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ആ മുരളിയേട്ടാ, നമ്മുടെ പിള്ളേരുടെ കാര്യം മറക്കല്ലേ? ആ ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിയാം, ഇവരെ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, അതാണ്. ശരി ശരി. അലോഷി ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. ചിരിക്കുമ്പോൾ മിന്നിത്തെളിയുന്ന അവൻ്റെ നുണക്കുഴിയിൽ അവളുടെ മിഴികൾ ഒരു വേള കോർത്തു. ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാൻ. അലോഷി ശ്രദ്ധിക്കുന്നു എന്ന് കണ്ടതും പൗർണമി പെട്ടെന്ന് നോട്ടം മാറ്റി. ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയാകുമ്പോൾ അലോഷിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങണം. അതുകൊണ്ട് അവൻ തൻ്റെ വർക്കുകൾ ഓരോന്നായി സ്പീഡിൽ ചെയ്യുകയാണ്. പൗർണമി, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. പിന്നെ തന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിനാശും ദീപ്തിയും ഒക്കെ കാണും. രണ്ട് ദിവസത്തേക്ക് ദീപ്തി ഇവിടേക്ക് വരും. അവരോട് ചോദിച്ച് കറക്റ്റാക്കി വർക്ക് ചെയ്താൽ മതി. ഓക്കെ. എടോ, എന്നാൽ പിന്നെ നമുക്ക് കഴിച്ചാലോ? ഇല്ലെങ്കിൽ എനിക്ക് സമയം പോകും. പൗർണമി നോക്കിയപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞതേ ഉള്ളൂ. ഇത്ര പെട്ടെന്ന്? ആലോചിച്ചാൽ കഴിച്ചോളൂ. എനിക്കിത്തിരി കഴിഞ്ഞാണേലും മതി. അത് സാരമില്ല, എഴുന്നേറ്റ് വാ കൊച്ചേ. അഥവാ നിനക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കുവാണെങ്കിൽ എന്തേലും ഞാൻ ഓർഡർ ചെയ്യിപ്പിച്ചു തരാം, പോരെ? അതൊന്നും വേണ്ട, ഈ നേരത്തെ കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ടാണ്.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ശീലിച്ചാലും അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്നേ, നീ വാ. അലോഷി വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവൾക്ക് എഴുന്നേൽക്കാതിരിക്കാനായില്ലായിരുന്നു. കൈ കഴുകി വന്ന് അവൾ ഇരുന്നപ്പോൾ അലോഷിയും പൗർണമിയുടെ അരികിലായി വന്നിരുന്നു. ആ, എന്നതായാലും പൗർണമിക്ക് ഇനി രണ്ട് ദിവസത്തേക്ക് അടിച്ചു പൊളിക്കാം. ഇച്ചായൻ ശല്യപ്പെടുത്താൻ കൂടെ ഇല്ലാത്തതുകൊണ്ട് നീ ഇനി ഹാപ്പിയാവും അല്ലേടി കൊച്ചേ? പൗർണമി ഒന്നും മിണ്ടാതെ ഇരുന്ന് തൻ്റെ ടിഫിൻ ബോക്സ് തുറന്നു. വൻപയർ തോരൻ വെച്ചതും ചമ്മന്തിയും മുട്ട പൊരിച്ചതുമായിരുന്നു കറികൾ. അതെല്ലാം കൂട്ടി അവൾ ചോറുരുളയാക്കിയപ്പോൾ അലോഷി അല്പം മുന്നോട്ട് ആഞ്ഞു വന്നു. അവളുടെ നേർക്കുവായ പൊളിച്ചു. അത് കണ്ടതും പൗർണമിയുടെ നെറ്റി ചുളിഞ്ഞു. ഓ, നീ ഇങ്ങനെ ഉരുളി ഉരുട്ടുമ്പോൾ എനിക്ക് കൊതി വരുവാ കൊച്ചേ. ഐശ്വര്യമായിട്ട് ഇച്ചായൻ ഇങ്ങോട്ട് തന്നേ, ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ. അവളുടെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അലോഷി വിശദീകരിച്ചു. ഇതൊക്കെ തന്നെയല്ലേ അവിടെയും, കൂട്ടിക്കുഴച്ചുരുളിയാക്കിയാൽ മതി. പൗർണമി അല്പം കടുപ്പത്തിൽ പറഞ്ഞു. ഏയ്, അത് പറ്റില്ലല്ലോ, ഈ കൈപ്പുണ്ണി എന്നൊരു സാധനം കൂടിയില്ലേ, അതുകൊണ്ട് നീ ഇങ്ങോട്ട് തന്നാ മതി. അവൾ നോക്കിയപ്പോൾ അവൻ വീണ്ടും വാ പൊളിച്ചു കാണിച്ചു. വേഗം കഴിച്ചിട്ട് പോകാൻ നോക്ക്, നേരം ഇപ്പം തന്നെ ഒരുപാടായി. പൗർണമിക്ക് ഞാൻ ചോദിച്ചത് തരാൻ കഴിയില്ല അല്ലേ? ഇല്ല. ഉറപ്പാണോ? അതെ. അവൾ ഗൗരവത്തിലാണ് മറുപടി പറയുന്നത്. ശരി, എന്നാ പിന്നെ തന്നെ ഇഷ്ടം. അലോഷി അവൻ്റെ ടിഫിൻ ബോക്സ് തുറന്ന് ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. ആ സമയത്ത് അലോഷിയെ അവൻ്റെ പപ്പ ഫോണിൽ വിളിച്ചു. ഹലോ പപ്പ, ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. രണ്ടു മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാമെന്നോർത്താണ്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണെന്നേ. ഇനി ദിവസം നീട്ടിയെടുക്കുമോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പിള്ളേര് രണ്ടും കൂടി അവിടെ കിടന്നോളും പപ്പ. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, ഇവിടെ ഇപ്പൊ പേടിക്കാൻ ഒന്നുമില്ല. ഉം, അതെ അതെ, എന്തിനാ വെറുതെ ആൻറ്റിയെ ശല്യപ്പെടുത്തുന്നത്? അവരവിടെ കിടന്നോളും പപ്പ. തൊട്ടടുത്ത് മുഴുവൻ വീടുകളാ. പോരാത്തതിന് നമ്മുടെ കോളനിയിൽ സെക്യൂരിറ്റീസ് നാലഞ്ച് പേരുണ്ട്. അലോഷി മുംബൈക്ക് പോകുമ്പോൾ കാത്തുവും പൗർണമിയും മാത്രമാകും വീട്ടില്. അവരെ ഒറ്റയ്ക്ക് നിർത്തണ്ട, ആൻറ്റിയുടെ വീട്ടിലേക്ക് രണ്ട് ദിവസത്തേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോള് വിളിച്ചത്. എന്നാൽ അലോഷി അത് സമ്മതിച്ചില്ല. അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഒരേരിയയാണ് തങ്ങളുടേതെന്നും അവർ രണ്ടാളും കൂടി അവിടെ താമസിച്ചോളും എന്നും ഒക്കെ പറഞ്ഞ് അവൻ പപ്പയ്ക്ക് മറുപടി നൽകി.
അലോഷി ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കും മുന്നേ പൗർണമി കഴിച്ചു തീർത്തിരുന്നു. ഫോൺ വെച്ച ശേഷം അവൻ നോക്കിയപ്പോൾ പൗർണമിയുടെ പാത്രം കാലിയാണ്. അലോഷി ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. പക്ഷെ പൗർണമി മൈൻഡ് ചെയ്തില്ല. ഇതൊക്കെ പോയിട്ട് നീ മതിയാവോളം ഈ അലോഷിച്ചായനെ ഊട്ടുന്ന ഒരു ദിവസം വരും. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പൗർണമിയെ നോക്കി ഒന്ന് കനപ്പിച്ചു പറഞ്ഞ ശേഷം അലോഷി എഴുന്നേറ്റ് കൈ കഴുകുവാനായി പോയി. അലോഷി തൻ്റെ ലാപ്പ് എടുത്ത് ബാഗിൽ വെച്ചു. എന്നിട്ട് മറ്റെന്തൊക്കെയോ ഫയൽസ് എല്ലാം കൂടി അടുക്കി ഒതുക്കി മറ്റൊരു ബാഗിൽ വെച്ചു. അവിനാശ് ആ സമയത്ത് അവിടേക്ക് വന്നു. അലോഷിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പൗർണമി അല്പം മാറി ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് നിന്നു. അവളെ ഹെൽപ്പ് ചെയ്തോണമെന്നെല്ലാം അവൻ പറഞ്ഞേൽപ്പിച്ചു കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞതും അവിനാശ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈകാതെ തന്നെ അലോഷി പുറപ്പെടാൻ തയ്യാറായി. ബാഗ് എടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൻ പൗർണമിയെ ഒന്ന് നോക്കി. അവൻ്റെ മിഴികളുമായി കോർത്തു പിണഞ്ഞപ്പോൾ വല്ലാത്തൊരു കാന്തിക പ്രഭാവം വന്ന് മൂടും പോലെ പൗർണമിക്ക് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ബിസിനസ് ടൂർ പ്രോഗ്രാംസ്. വർഷത്തിൽ നാലഞ്ച് തവണയെങ്കിലും പോകും. ഒരു പ്രോബ്ലവുമില്ല, അത് നമ്മുടെ തൊഴിലാണല്ലോ. പക്ഷെ ഇന്നെന്തോ പോകാൻ വല്ലാത്തൊരു മടി പോലെ. ആരോ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് പറയുവാ പോകണ്ടെന്ന്. ഒരു കൊളുത്തി വലിക്കലേ. അലോഷി ഒരു നെടുവീർപ്പോട് കൂടി പൗർണമിയെ നോക്കി പറഞ്ഞു. ഇച്ചായൻ ജീവിച്ചിരിക്കുമ്പോൾ നീ മറ്റൊരുത്തൻ്റെ സ്വന്തം ആകില്ല പൗമി. എനിക്ക് അത് സഹിക്കാൻ പോലും ആവില്ല. എൻ്റെ പ്രാണനെ മറ്റൊരുവൻ കൊണ്ടു നടക്കുന്നത് കാണാനുള്ള ഒരു തൊലിക്കെട്ടി ഇല്ലെന്നു തന്നെ വെച്ചോളൂ. ഞാൻ ഈ ലോകത്തൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ സാരമില്ല, നിന്റെ ഇഷ്ടം പോലെ ആയിക്കോന്നേ. അലോഷി അവളുടെ കവിളിൽ മൃദുവായി ഒന്ന് കൊട്ടി. പോയിട്ട് വരാം കൊച്ചേ, നേരം വൈകി. ഒന്നും അന്തഹസിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞ് ഇറങ്ങിപ്പോകുകയും ചെയ്തു. അവൻ പോയതും അവളുടെ മിഴികളിൽ ഒരു നീർത്തിളക്കം പോലെ. സങ്കടം വന്നിട്ട് വയ്യ, നെഞ്ചൊക്കെ വിങ്ങി പൊട്ടും പോലെ തോന്നുന്നു. രണ്ടു നീർക്കുമിളകൾ ഉരുണ്ടുകൂടി കടക്കോണിൽ നിന്നും താഴേക്ക് പതിച്ചു. പിന്നാലെ എത്തിയവർ അവളുടെ കവിളിലൂടെ ഒരു വരിയായി ഒഴുകി. അലോഷിച്ചായന് ഒരാപത്ത് പോലും വരുത്തല്ലേ കൃഷ്ണ, ഇങ്ങനെ തന്നെ ഇവിടെ തിരിച്ചെത്തിക്കണേ. ആ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കല്ലേ, അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അലോഷിയോട് നിനക്ക് പ്രണയമാണോ പൗമി? ഉള്ളിലെവിടെയോ ഒരു ചോദ്യം അലമുറയിട്ടുയർന്നു വന്നു. ചോദിച്ചത് കേട്ടില്ലേ, നീ അലോഷിയെ പ്രണയിക്കുന്നുണ്ടോന്ന്?
വേണ്ട, ആ പ്രണയം എനിക്ക് വേണ്ട. അർഹിക്കാത്തത് മോഹിച്ചാൽ ഒടുവിൽ ദുഃഖിക്കും. അതുകൊണ്ടത് ശരിയാവില്ല. അവൾ തൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി. എയർപോർട്ടിൽ ചെന്ന ശേഷം അലോഷിയുടെ ഫോൺ കോൾ പൗമിയെ തേടിയെത്തി. ഇച്ചായ. ആ പൗമി, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടി? ഉണ്ടെങ്കിൽ അവരെ ആരെങ്കിലും വിളിച്ചാൽ മതി കേട്ടോ. ഇച്ചായൻ എവിടെത്തി? ഞാൻ എയർപോർട്ടിലുണ്ട്. കൃത്യം അഞ്ചു മണിയാവുമ്പോൾ മുരളിയേട്ടൻ താഴെ കാണും. നീ അങ്ങോട്ട് ചെന്നാൽ മതി. ആ, പൊയ്ക്കോളാം. കാത്തു വിളിച്ചായിരുന്നോടി? ഇല്ല, വിളിച്ചില്ല. അവളാ മാളിൻ്റെ മുൻപിൽ നിന്നോളും. ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാ പിന്നെ വെക്കുവാ. എന്തേലും ഡൗട്ടുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി കേട്ടോ കൊച്ചേ. ഓക്കെ. അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കസേരയിലേക്ക് ചാരിയിരുന്നു. അവൻ പറഞ്ഞ പോലെ കൃത്യസമയത്ത് മുരളിയേട്ടനെത്തി. പൗമി ഇറങ്ങിച്ചെന്നപ്പോൾ അയാൾ അവളെ നോക്കി ഹൃദ്യമായി ഒന്ന് ചിരിച്ചു. അവൾ തിരിച്ചു. അലോഷി സാറ് പറഞ്ഞിട്ട് വന്നതാ, സാറ് വരുന്നവരെ മോളെ വീട്ടിലെത്തിക്കണമെന്ന്. എന്നോടും പറഞ്ഞിരുന്നു. അവൾ അയാളോടൊപ്പം കാറിൽ കയറി. എന്നിട്ട് നേരെ കാത്തൂൻ്റെ അടുത്തേക്ക് പോയി. ഒരുപാട് നേരമായോടാ നീ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്? ഇടയ്ക്ക് ഇത്തിരി ബ്ലോക്ക് വന്നു, അതായിരുന്നു പത്ത് മിനിറ്റ് ലേറ്റായത്. കാറിലേക്ക് കയറുന്നവളെ നോക്കി പൗമി പറഞ്ഞു. It's okay dear. ഇതാണോ ഇച്ചായൻ പറഞ്ഞ മുരളിയേട്ടൻ? അതെ. പൗമി പറഞ്ഞപ്പോൾ അയാൾ തല ചെരിച്ച് ഒന്ന് പിന്നിലേക്ക് നോക്കി. കാത്തൂനെ ചിരിച്ചു കാണിച്ചു. അവൾ ഫോണെടുത്ത് അലോഷിയെ വിളിച്ചു. പൗർണമി എത്തിയെന്നും വണ്ടിയിലാണെന്നുമൊക്കെ വിളിച്ചു പറഞ്ഞു. അവരെ രണ്ടാളെയും വീട്ടിലാക്കിയ ശേഷം നാളെ കാലത്തെ റെഡിയായി നിൽക്കേണ്ട സമയമൊക്കെ പറഞ്ഞു കൊടുത്ത് മുരളിയേട്ടൻ തിരിച്ചു പോയത്. ശോ, ആ ചേട്ടനൊരു കോഫി കൊടുക്കാറുന്നു. ഞാനാണെങ്കിൽ അത് ഓർത്തതുമില്ല. കഷ്ടായില്ലോ കാത്തു. അകത്തേക്ക് കയറവേ പൗർണമി പറഞ്ഞു. ഓ, ഞാനും അത്രയ്ക്കങ്ങ് ചിന്തിച്ചില്ല. ആ, ഇനി നാളെ വൈകുന്നേരം ആവട്ടെ. അല്ലാതിപ്പോ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. ലോക്ക് മാറ്റിയ ശേഷം കാത്തു വീട്ടിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് നേരെ സെറ്റിയിലേക്ക് കിടന്നു. ഇതെന്താ കാത്തു, എന്തു പറ്റി നിനക്ക്? പതിവില്ലാതെയുള്ള അവളുടെ കിടപ്പ് കണ്ട് പൗമി അരികിലേക്ക് ചെന്നു. എന്താണെന്ന് അറിയില്ലടാ, വയറിനൊരു വേദന പോലെ. എവിടെ? എന്നിട്ട് നീ എന്താ പറയാഞ്ഞത്? എപ്പോഴാ തുടങ്ങിയേ? രണ്ട് ദിവസമായിട്ടുണ്ട്. ഗ്യാസിൻ്റെ ആണോ ആവോ? ഇടയ്ക്കൊക്കെ പുളിച്ച് തികട്ടി വരുന്നുണ്ട്. നീ എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, പൗമി പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ഞാനൊരു ടാബ്ലറ്റ് വാങ്ങിയിട്ടുണ്ട്, അത് കഴിച്ചു നോക്കാം. എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ പോകാം. അവൾ പിന്നെയും ചുരുണ്ട് കൂടിക്കിടന്നു. ഒരു കോഫി ഇടട്ടേടാ, നീ ബിസ്ക്കറ്റ് എന്തെങ്കിലും കൂട്ടി കഴിക്ക്, എന്നിട്ട് ടാബ്ലറ്റ് കഴിച്ചാൽ മതി.
കോഫി വേണ്ട പൗമി, ഗ്യാസ് ആണെങ്കിൽ കൂടും, ഇത്തിരി ചൂടുവെള്ളം എടുത്താൽ മതി. പൗമി പെട്ടെന്ന് അടുക്കളയിലേക്ക് ഓടിപ്പോയി കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അതും കുടിച്ച് ഒരു ബിസ്ക്കറ്റ് കഴിച്ചിട്ട് കാത്തു വീണ്ടും കിടന്നു. പൗർണമി ചെന്ന് വേഷമൊക്കെ മാറ്റി അടുക്കളയിലേക്ക് നേരെ പോയി. ഇത്തിരി കഞ്ഞിയായിട്ട് വെക്കാന്ന് കരുതി. കുക്കർ എടുത്ത് കഴുകി വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചു. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് അവൾ അരി കഴുകി. ചെറുപയറുണ്ടായിരുന്നു, അതും കൂടി എടുത്ത് അരിച്ച് കഴുകി. എന്നിട്ട് രണ്ടും കൂടി കുക്കറിലിട്ടു. ഇത്തിരി ക്യാരറ്റ് തോരൻ വെക്കാമെന്നോർത്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. ഫോൺ ബെല്ലടിച്ചപ്പോൾ എടുത്തു. അച്ഛനായിരുന്നതു. ഹലോ അച്ഛാ. ആ മോളെ, നീ തിരക്കാണോ? ഇന്നെന്തേ വിളിച്ചില്ല? കുറച്ച് തിരക്കായിപ്പോയി. കാത്തൂനൊരു വയറുവേദന, അവൾ കിടക്കുവാ. ഞാൻ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതെയോ, ആ കുട്ടിക്ക് എന്ത് പറ്റിയതാ മോളെ? അറിയില്ലച്ചാ, ഗ്യാസിൻ്റെ ആണെന്ന് അവൾ പറയുന്നേ. ഹോസ്പിറ്റലിൽ പോയി കാണിക്കാൻ മേലായിരുന്നോ? അലോഷി ഇല്ലേ അവിടെ? ഇല്ല, മുംബൈക്ക് പോയതാ, ബിസിനസ് ടൂറ്. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ? രാത്രിയിലോ മറ്റോ കൂടിയാല്? അവളോട് ഞാൻ പറഞ്ഞതാ, പക്ഷെ കേൾക്കുന്നില്ല. മരുന്ന് കഴിച്ച് ഉറക്കമായിപ്പോ. കുറഞ്ഞില്ലെങ്കിൽ ഒന്ന് പോയി കാണിക്കും മോളെ. നേരം രാത്രിയായാല് നിങ്ങൾ രണ്ടാളും കൂടി എന്തോ ചെയ്യും. ഞാൻ ശ്രദ്ധിച്ചോളാം. ഇത്തിരി കഴിഞ്ഞവളെ വിളിച്ചുണർത്താം. മാറ്റമില്ലെങ്കിൽ പൊയ്ക്കോളാം. അച്ഛനോട് സംസാരിച്ച് ഫോൺ കട്ടാക്കിയിട്ട് പൗമി ഹോളിലേക്ക് ഇറങ്ങിച്ചെന്നു. കാത്തു അപ്പോഴും സുഖനിദ്രയിലായിരുന്നു. എന്തൊക്കെയായാലും ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ കാത്തുവിന് ആശ്വാസമായിരുന്നു. അവളുടെ വേദനയൊക്കെ നന്നായി കുറഞ്ഞു. അപ്പോഴാണ് ശരിക്കും പൗർണമിക്കും ശ്വാസം നേരെ വീണത്. കാത്തു, ഇത്തിരിയെങ്കിലും വേദന നിനക്കുണ്ടോടാ? എൻ്റെ അച്ഛൻ വിളിച്ചപ്പോൾ കുറേ വഴക്കു പറഞ്ഞു. ഇതൊന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, ഏതെങ്കിലും ഡോക്ടറെ പോയി കാണിക്കായിരുന്നു. ഇല്ലടാ, എനിക്കിപ്പോൾ കുഴപ്പമില്ല. അത് ഗ്യാസിൻ്റെ ആവും, നല്ല മാറ്റവും ഉണ്ട്. കാത്തു പൗർണമിയുടെ കവളിൽ ഒന്ന് പിച്ചി. ഇനി വേദന ഉണ്ടായാൽ ഹോസ്പിറ്റലിൽ പോകാടാ. പിന്നെ നമുക്ക് ഈ നാടൊന്നും അത്ര പരിചയം പോരല്ലോ. ഇച്ചായനുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. നമുക്ക് പോയി ഡോക്ടറെ കാണായിരുന്നു. ഇതിപ്പോൾ നമ്മൾ രണ്ടാളും ഒറ്റയ്ക്ക് എങ്ങനെ പോകും? അതല്ലേ പ്രോബ്ലം. അതൊന്നും സാരമില്ല, നമുക്ക് മുരളിയേട്ടനെ കൂട്ടി പോകാടി. ഏട്ടനാകുമ്പോൾ ഇവിടേക്ക് അറിയായിരിക്കും. ഇപ്പൊ കുറഞ്ഞല്ലോടാ, ഇനി ഇങ്ങനെ ഉണ്ടായാൽ നമുക്ക് മുരളിയേട്ടനെ കൂട്ടി പോകാം. ഞാനേ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ, ആകെ ഒരു ക്ഷീണം. നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഓക്കെ. കാത്തു ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം ഒൻപത് മുപ്പത്.
കർത്താവേ, ഇത്രയും നേരായോ? ഞാൻ എന്തൊരു ഉറക്കായിരുന്നു. ആരെങ്കിലും വിളിച്ചോ ആവോ? ഫോൺ സൈലന്റ് ആയിരുന്നു. കാത്തു തൻ്റെ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. അപ്പയും മമ്മിയും ഹെലൻ ചേച്ചിയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. സോറി കാത്തു, ഞാൻ കിച്ചണിലായിരുന്നു, അതുകൊണ്ടാ ശ്രദ്ധിക്കാഞ്ഞത്. ഏയ്, അതൊന്നും സാരമില്ലടി. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിലേ മമ്മി നിന്റെ ഫോണിൽ വിളിച്ചേനെ. അപ്പോൾ തന്നെ അവൾ മമ്മിയെ തിരികെ വിളിച്ചു. വയറുവേദനയുടെ കാര്യം മനഃപൂർവ്വം അവൾ മറച്ചു വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ മമ്മിക്കും പപ്പയ്ക്കും ടെൻഷനാവും. മമ്മിയോട് സംസാരിച്ച ശേഷം ചേച്ചിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ആ സമയത്താണ് അലോഷിയുടെ കോൾ വന്നത്. അവനോടും ഇത്തിരി നേരം കത്തി വെച്ചുകൊണ്ട് അവൾ സെറ്റിയിലിരുന്നു. തന്നെക്കുറിച്ച് എന്തെങ്കിലും അലോഷി ചോദിക്കുന്നുണ്ടോ എന്ന് കാത് കൂർപ്പിച്ച് ഒരുവൾ കാത്തുവിൻ്റെ അരികിലിരിക്കുന്ന കാര്യം അലോഷി അറിഞ്ഞതേയില്ല. ഫോൺ വെച്ച് കഴിഞ്ഞ് കാത്തു റൂമിലേക്ക് പോയപ്പോൾ പൗർണമിയുടെ മുഖം വീർത്തു. കാണുമ്പോൾ എന്തൊക്കെ ചക്കര വാക്കുകളാ. ഇതിപ്പോ പെങ്ങളോട് ഇത്രയും സമയം സംസാരിച്ചിട്ട് ഒരക്ഷരം പോലും എന്നെക്കുറിച്ച് ചോദിച്ചില്ല. അപ്പൊ അത്രയ്ക്കുണ്ട് അങ്ങരുടെ സ്നേഹം. തോണ്ടാനും പിടിക്കാനും മാത്രമേ കൊള്ളൂ. ഇങ്ങ് വരട്ടെ. അവൾ തന്നെത്താനെ പിറുപിറുത്തു. കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി കാത്തു ഇറങ്ങി വന്നപ്പോൾ പൗർണമി നല്ല ചൂട് കഞ്ഞിയും ക്യാരറ്റ് തോരനും അച്ചാറും പപ്പടവും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂട്ടി നല്ല ഉഷാറായിട്ട് കാത്തു ഭക്ഷണം കഴിച്ചു. അവൾക്കിത് ഒരുപാട് ഇഷ്ടമായി. എടി, അലോഷിച്ചായും വരുമ്പോൾ നീ സെയിം റെസിപ്പി ഒന്ന് സെറ്റാക്കി വെക്കണേ. ഇച്ചായന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ ചൂട് കഞ്ഞി കുടിക്കാനേ. ഉം, ആലോചിക്കാം, നോക്കട്ടെ, ഗൗരവത്തിൽ പൗർണമി പറഞ്ഞു. ഇതെന്തു പറ്റി ഇവക്ക് പെട്ടെന്നൊരു ഭാവമാറ്റം? കാത്തു അതിശയത്തോടെ പൗർണമിയെ നോക്കി. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ആദ്യമായിട്ട് കാണും പോലെ? പൗർണമി അവളോട് ചോദിച്ചു. നിനക്ക് എന്തു പറ്റി ഇത്ര നേരം ഇല്ലാത്ത ഒരു ജാടയൊക്കെ? ആ, എനിക്കിത്തിരി ജാട കൂടുതലാ. എന്തേ, നിനക്ക് ബുദ്ധിമുട്ടായോ? ദേ പെണ്ണെ ഒരൊറ്റ കീറ് വെച്ച് തരും. കൂട്ടുകാരിയാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. നിനക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ കുക്ക് ചെയ്ത് തരും. പക്ഷേ നിന്റെ ഇച്ചായന് വേണ്ടിയേ വേറെ ആളെ നോക്കിക്കോ. പൗർണമി പറഞ്ഞതും കാത്തു പൊട്ടിച്ചിരിച്ചു. ഓ, അതായിരുന്നോ കാര്യം. ഞാനോർത്തു നിനക്ക് ഇത്ര പെട്ടെന്ന് എന്തു പറ്റിയെന്ന്. ഇതുവരെ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ പൗർണമിയല്ലേ ഇതെന്ന് പോലും ഞാനൊരു നിമിഷത്തേക്ക് ഓർത്തുപോയി. എൻ്റെ ഇച്ചായന് കഞ്ഞി വെച്ച് കൊടുക്കാനേ നിന്നോട് പറഞ്ഞതാണോടി നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യം വന്നത്? സാരമില്ല, ഞാനേ എൻ്റെ ആൻലിയെ കൊച്ചിനോട് പറഞ്ഞോളാം ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാന്. പൗർണമിയെ ഒന്ന് അടിമുടി നോക്കി പറഞ്ഞ ശേഷം കാത്തു തൻ്റെ പ്ലേറ്റുമെടുത്ത് അടുക്കളയിലേക്ക് പോയി. പിന്നീടൊരു അക്ഷരം പോലും ഉരിയാടാതെ പാത്രത്തിലേക്ക് കണ്ണുനട്ട് പൗർണമി വേഗം കഴിച്ചു തീർത്തു.
ഇങ്ങനെയൊക്കെ ആയാലും അകലെ ഒരുവൻ തൻ്റെ പ്രണയിനിയെയും സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. എന്നാണോ ഇനി എൻ്റെ കൊച്ചിനെയും കെട്ടിപ്പിടിച്ച് ഇച്ചായനൊന്ന് കിടന്നുറങ്ങുന്നത്? ശീതീകരിച്ച ആ വിശാലമായ മുറിയിലെ തൂവെള്ള നിറമുള്ള വിരിവിരിച്ച കിടക്കയിൽ അവൻ കമഴ്ന്ന് കിടക്കുകയാണ്, തലയിണയിൽ മുഖം അമർത്തിക്കൊണ്ട്. പൗമി, നീ ഇച്ചായൻ്റെ അടി, ഇച്ചായൻ്റെ മാത്രം, അവൻ മെല്ലെ മന്ത്രിച്ചു. തുടരും.